പതിനാറാം നൂറ്റാണ്ട്. കോഴിക്കോടിന്റെ തീരങ്ങളിൽ വിദേശ ശക്തികളുടെ കപ്പലുകൾ നങ്കൂരമിട്ടു. സാമ്രാജ്യത്വത്തിന്റെ നിഴൽ വീണ കാലം. കടലിൽ ആധിപത്യം സ്ഥാപിക്കാൻ വന്ന പറങ്കികൾക്കു മുന്നിൽ Samoothiri യുടെ കരുത്തായി അവർ ഉദിച്ചുയർന്നു. കുഞ്ഞാലിമരയ്ക്കാർമാർ. നാല് തലമുറകൾ ഒരേ പേരിൽ ഒരേ ലക്ഷ്യത്തിനായി പൊരുതി. കുഞ്ഞാലി ഒന്നാമൻ മുതൽ നാലാമൻ വരെ ഓരോരുത്തരും പോരാട്ട വീര്യത്തിന്റെ ഇതിഹാസങ്ങൾ. ചെറുതും വേഗതയേറിയതുമായ പടവുകളുമായി അവർ വലിയ പോർച്ചുഗീസ് കപ്പലുകളെ അതർക്കിതമായി ആക്രമിച്ചു. ഗറില്ലാ യുദ്ധതന്ത്രം കടലിൽ നടപ്പിലാക്കി. കുട്ടി അഹമ്മദലി കുഞ്ചാലി ഒന്നാമൻ. പറങ്കികൾക്കെതിരെ ഇന്ത്യൻ തീരത്ത് ആദ്യമായി സംഘടിത നാവിക പ്രതിരോധം തീർത്ത ധീരൻ. കുഞ്ഞാലി രണ്ടാമൻ യുദ്ധതന്ത്രങ്ങളുടെ ആചാര്യൻ. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പറങ്കികളെ വിറപ്പിച്ച പോരാളി. ചാലിയം കോട്ട പിടിച്ചടക്കി കുഞ്ഞാലി മൂന്നാമൻ പോർച്ചുഗീസ് ശക്തിക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചു. ആ വിജയഗാഥ ഇന്നും മുഴങ്ങുന്നു. കുഞ്ഞാലി നാലാമൻ ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപനെന്ന് സ്വയം വിശേഷിപ്പിച്ചു. എന്നാൽ Samoothiri യും പറങ്കികളും ഒന്നിച്ചപ്പോൾ ചരിത്രം വഴിമാറി. ചതിയുടെ വലയിൽ സ്വന്തം രാജാവ് ശത്രുവായി. കോട്ടയ്ക്കൽ കോട്ട സാക്ഷ്യം വഹിച്ചത് ഒരു വീരന്റെ ഒറ്റപ്പെടലിനാണ്. Samoothiri യുടെ വാക്ക് വിശ്വസിച്ച് കീഴടങ്ങിയ കുഞ്ഞാലിയെ ചതിയിലൂടെ പറങ്കികൾക്ക് കൈമാറി. ചരിത്രത്തിലെ കറുത്ത അധ്യായം. ഗോവയിൽ വെച്ച് ആ ധീര ദേശാഭിമാനിയുടെ ശിരച്ഛേദം നടന്നു. പക്ഷേ മരയ്ക്കാർമാരുടെ പോരാട്ടവീര്യം അതുകൊണ്ട് അവസാനിച്ചില്ല. അവർ ഇന്ത്യയുടെ ആദ്യത്തെ സംഘടിത നാവികസേനയായിരുന്നു. വിദേശാധിപത്യത്തിനെതിരെ കടലിൽ ഒരു നൂറ്റാണ്ടോളം പോരാടിയ വീരന്മാർ. അവരുടെ ധീരതയും ദേശാഭിമാനവും തലമുറകൾക്ക് പ്രചോദനമായി നിലകൊള്ളുന്നു. ചരിത്രത്തിന്റെ തിരമാലകളിൽ മായാത്ത കാൽപ്പാടുകൾ. ഇത്തരം ചരിത്രഗാഥകൾ വീണ്ടും കേൾക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചരിത്രമാണ് നമ്മുടെ ഏറ്റവും വലിയ പാഠപുസ്തകം.